രണ്ട് മാധ്യമപ്രവർത്തകരെ ഒരു രാജ്യം കരുതിക്കൂട്ടി ഉന്നമിട്ട് കൊന്നുകളഞ്ഞിട്ടും അങ്ങനെ ഒരു സംഭവം അറിഞ്ഞ മട്ടില്ല മാധ്യമങ്ങൾക്ക്. കൊന്നത് ഇസ്രായേലാണ്, കൊല്ലപ്പെട്ടത് ഫലസ്തീൻ്റെ സത്യം ലോകത്തോട് പറയുന്ന രണ്ട് റിപ്പോർട്ടർമാരും. ഒരാൾ ഹുസാം ഷബാത്ത്, മറ്റേത് മുഹമ്മദ് മൻസൂർ. മുഹമ്മദ് മൻസൂർ ഫലസ്തീൻ ടുഡേയുടെ റിപ്പോർട്ടർ, ഹുസാം ഷബാത്ത് അൽ ജസീറ മുബാഷറയുടെ റിപ്പോർട്ടർ. ഹുസാമിൻ്റെ വയസ്സ് ഇരുപത്തിമൂന്ന്. റിപ്പോർട്ടർമാരെ കൊന്നാലും വലിയ വാർത്തയാകില്ല എന്ന ഇസ്രായേലിൻ്റെ കണക്ക് കൂട്ടൽ മുഖ്യധാരാ മാധ്യമങ്ങളുടെ കാര്യത്തിൽ ശരിയായി. അവ ഒന്നുകിൽ ഇസ്രായേലി വംശീയതയുടെ പക്ഷത്താണ്, അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ ഭീഷണിക്ക് വഴങ്ങുന്നു. വാർത്താ ഏജൻസികൾ അപ്രധാനമായിട്ടാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തത്. അതേസമയം മറ്റ് മാധ്യമങ്ങളും മാധ്യമ ഗ്രൂപ്പുകളും ഈ കൊലപാതകങ്ങളെ അപലപിച്ച് രംഗത്തെത്തി. ഭീകരരെന്ന് മുദ്രയടിച്ച് കൊല്ലുന്ന രീതി അസ്വീകാര്യമെന്ന് മാധ്യമ സംഘടനകൾ ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ ഒക്ടോബറിലാണ് ഇസ്രായേൽ കുറെ മാധ്യമപ്രവർത്തകർക്ക് മേൽ ഭീകരമുദ്ര ചാർത്തിയത്. അക്കൂട്ടത്തിൽ ഒരാളാണ് ഹുസാം. മാധ്യമ സംഘടനകൾ മാത്രമല്ല, യുനെസ്കോയും ഇന്റർനാഷണൽ പ്രസ് ഇൻസ്റ്റിറ്റ്യൂട്ടും പി ഇ എൻ അമേരിക്കയും അടക്കം സ്ഥാപനങ്ങളും പ്രസ്ഥാനങ്ങളും ഈ കൊലപാതകത്തെപ്പറ്റി സ്വതന്ത്ര അന്വേഷണം ആവശ്യപ്പെട്ടു. ഇത് അൽ ജസീറയുടെയും ഫലസ്തീൻ ടുഡേയുടെയും മാത്രം പ്രശ്നമല്ല, ആഗോള മാധ്യമങ്ങളുടെയും നിയമപാലനത്തിൻ്റെയും വിഷയമാണ്. Committee to protect journalists C P J പറഞ്ഞ പോലെ ജേർണലിസ്റ്റുകളെ കൊല്ലുന്നത് കുറ്റകൃത്യമാണ്, യുദ്ധക്കുറ്റമാണ്, സ്വതന്ത്ര അന്വേഷണം നടക്കണം. ഇത്രയൊക്കെ ആയിട്ട് നമ്മുടെ മാധ്യമങ്ങൾ നിസ്സാരമായിട്ടാണ് സംഭവത്തെ കണ്ടത്. അത് ഫലത്തിൽ അക്രമിക്ക് പ്രോത്സാഹനമാകുന്നു. ഇതാ ഡൊണാൾഡ് ട്രംപിന്റെ പരിഭവം. തൻ്റെ പടത്തേക്കാൾ ഒബാമയുടേത് നന്നായതിലെ പരിഭവം. അതാണ് പ്രധാന വിദേശ വിശേഷം. ഒരൊറ്റ ജേർണലിസ്റ്റ് കൊല്ലപ്പെട്ട വാർത്ത മാത്രം ചുവടെ മൂന്ന് വാചകത്തിൽ. ഇത്ര പോലും ചില പത്രങ്ങളിൽ മാത്രം. പക്ഷേ ഇവരാഘോഷിക്കുന്ന കൊട്ടാര വിശേഷങ്ങളെക്കാൾ ജേർണലിസ്റ്റുകൾക്കും സമൂഹത്തിനും ആവേശം പകരുന്നതാണ് ഗസയിലെ ഈ റിപ്പോർട്ടർമാരുടെ ജീവിത കഥകൾ. ഹുസാം അൽ ജസീറ മുബാഷർ എന്ന അറബി ചാനലിനു വേണ്ടി റിപ്പോർട്ടിംഗ് തുടങ്ങുന്നത് വിദ്യാർത്ഥിയായിരിക്കെയാണ്. അൽ ജസീറക്ക് മറ്റാർക്കും കിട്ടാത്ത ഗസ വാർത്തകൾ കിട്ടിയത് അവിടത്തുകാരായ ഹുസാമിനെ പോലുള്ള റിപ്പോർട്ടർമാർ ഉള്ളതിനാലാണ്. പാശ്ചാത്യ വാർത്താ ഏജൻസികളും അവരെയാണ് ആശ്രയിച്ചത്. വാർത്തയിൽ കാണരുത് എന്നാഗ്രഹിച്ചു പോകുന്ന, എന്നാൽ കാണാതിരിക്കാനാകാത്ത എത്രയെത്ര ദീന ദൃശ്യങ്ങൾ. ഇതാ ഹുസാം അൽ ജസീറ മുബാഷറയിൽ.
لعل العالم هنا يتحرك بعد صراخ هذه الأصوات. نشاهد ربما من تحت الركام تستصرخ هذه الامرأة ونسمع أنينها في هذه اللحظات، وربما هذا المشهد الأصعب في هذه اللحظات.
يا الله يا الله يا الله رحمتك يا الله يا الله. هذا مشهد يصعب وصفه في هذه اللحظات. طواقم الدفاع المدني تحاول العمل على انتشال هذه الجثامين، لربما ليلة دامية وأيضا صباح مليء بالدماء والأشلاء وراحة الموت هنا في بيت لاهيا. مشاهد يصعب وصفها، الجثامين هنا متناثرة في كل مكان، لربما مشهد لا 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 نستطيع أن يعني لا يستطيع وصفه في هذه المنطقة. بيت لاهيا تباد منذ ساعات الفجر وحتى هذه اللحظات ولم يحرك ساكنا في هذه المنطقة.
ഇത്തരം നേർചിത്രങ്ങൾ ലോകത്തിന് ലഭിക്കുന്നു, എല്ലാവരും കാണുന്നു എന്നതാണ് ഇസ്രായേലിനെ ഭയപ്പെടുത്തിയത്.
من مدينة بيت لاهيا وعلى المناطق الشرقية الشمالية من بيت حانون، حيث أصدر العديد من الأوامر بالإخلاء المدنيين من بيت لاهيا، وأيضا قبل قليل أصدر بعض البيانات بإخلاء منطقة الكرامة ومنطقة السلاطين ومنطقة العودة في هذه المناطق التي شهدت منذ مساء أمس وحتى هذه اللحظات قصف مدفع مدفعي متواصل ولم يتوقف، ومما أدى إلى نزوح العائلات من مدينة بيت حانون ومدينة بيت لاهيا.
ആശുപത്രികളിലും പുറത്തും മനുഷ്യ ശരീരങ്ങളുടെ തുണ്ടങ്ങൾ, ആർത്തനാദം, രക്ഷ തേടിയുള്ള പരക്കം പാച്ചിൽ. മുഖ്യധാരാ മാധ്യമങ്ങൾ കൊണ്ടുപിടിച്ച് ഇസ്രായേലിനു വേണ്ടി വാർത്ത വളച്ചും ഭാഷ മാറ്റിയും പ്രചാരണം നടത്തിയിട്ടും ഹുസാമിനെ പോലുള്ളവർ അയച്ച റിപ്പോർട്ടുകൾ കണ്ട് ലോകം സത്യമറിഞ്ഞു. ലോകാഭിപ്രായം വൻതോതിൽ ഇസ്രായേലിന് എതിരായി. അപ്പോൾ അവർ കണ്ട വഴിയാണ് ഭീകരർ എന്ന ചാപ്പ കുത്തി കൊല്ലുക എന്നത്. അങ്ങനെ കള്ളക്കഥ ചമച്ച് ഇസ്രായേലി സേന രംഗത്ത് വന്നു. അവരുടെ വിധേയ മാധ്യമങ്ങൾ ഇസ്രായേലി കള്ളം പ്രചരിപ്പിച്ചു. ഒക്ടോബറിൽ പുറത്തുവിട്ട ഹിറ്റ് ലിസ്റ്റിൽ മുഴുവൻ അൽ ജസീറ റിപ്പോർട്ടർമാർ. അവരിലൊന്ന് ഹുസാം ഷബാത്തും. കാര്യം വ്യക്തമായിരുന്നു, ഇസ്രായേൽ സേന ഹുസാമിനെ കൊല്ലാൻ തീരുമാനിച്ചിരിക്കുന്നു. അൽ ജസീറയും ജേർണലിസ്റ്റുകളും ഹുസാമിനെതിരായ ആരോപണം നിഷേധിച്ചു. ഹുസാം ഷബാത്ത് അന്നേ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ കാര്യം എന്ത് എന്ന് തുറന്നടിച്ചു. അവർ ഞങ്ങളെ വകവരുത്താൻ തീരുമാനിച്ചിരിക്കുന്നു, അതിനുള്ള മറയാണ് ഈ ആരോപണം. വടക്കൻ ഗസയിൽ നിന്ന് മാറാതെ ബോംബ് വർഷത്തിലും പിടിച്ചു നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നവരെ ഇല്ലാതാക്കാൻ. കുടുംബവും മറ്റുള്ളവരും വടക്കൻ ഗസയിൽ നിന്ന് പലായനം ചെയ്ത സമയമായിരുന്നു. ഹുസാമിനും മാറിപ്പോകാമായിരുന്നു, പോയില്ല. പതിനെട്ട് മാസം അവിടം വിടാതെ അവസാനം വരെ റിപ്പോർട്ടിംഗ് തുടർന്നു. കുടുംബത്തെ, ഉമ്മയെ പിരിഞ്ഞ നാനൂറ് ദിവസങ്ങൾ. ക്യാമറ എന്ന ഭീകരായുധവുമായി ചുറ്റുമുള്ള വിനാശം ഹുസാം പകർത്തി, ജീവിതത്തിനും മരണത്തിനും ഇടയ്ക്കുള്ള നൂൽപാലത്തിൽ നിന്നുകൊണ്ട്.
മൈക്രോഫോണും ക്യാമറയും മാത്രം ആയുധമാക്കി യുദ്ധമുഖത്ത് തന്നെ നിന്നുകൊണ്ട് ഹുസാം റിപ്പോർട്ടുകൾ അയച്ചു. അപായമുനയിൽ നിന്ന് വിട്ടുപോയിക്കൂടെ എന്ന് ചോദിച്ചവരോട് അയാൾ പറഞ്ഞു, ഒരിക്കലുമില്ല.
استنى شوي، شو شعورك وانت هيك منزلين عنك اليهود؟ قدم شوي.
ولا يثنينا شيئا بإذن الله، والتغطية مستمرة، وهينا بنصور يضربون.
الله عليك، الله عليك، بالحفظ والصون. الله معاكم، يلا حبايبي.
يلا.
പിന്നെ വന്നു വെടിനിർത്തൽ. ഇസ്രായേൽ എന്നിട്ടും അക്രമം തുടർന്നെങ്കിലും വെടിനിർത്തൽ പ്രഖ്യാപനം കേട്ട് ഗസയിലെങ്ങും കുട്ടികൾ തുള്ളിച്ചാടി. ഹുസാമിനും വലിയ സന്തോഷമായിരുന്നു.
ويومئذ يفرح المؤمنون بنصر الله ينصر من يشاء. ويومئذ يفرح المؤمنون بنصر الله ينصر من يشاء وهو العزيز الرحيم. وعد الله لا يخلف الله وعده ولكن أكثر الناس لا يعلمون.
ഫെബ്രുവരി പത്തിന് പിരിഞ്ഞ് നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ഹുസാം വീണ്ടും ഉമ്മയെ കണ്ടു.
بعد هيك شعور يا خالد،
الله يخليك إياها.
قلبي هذا ردت روحي لي يما، رد روحي لي.
ആ സന്തോഷത്തിന് ഏറെ ആയുസ്സുണ്ടായില്ല. ഇസ്രായേൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചു. വീണ്ടും ബോംബ് വർഷം തുടങ്ങി. ഹുസാം അത് മുൻകൂട്ടി കണ്ടിരുന്നു. വെടിനിർത്തൽ എത്ര ദുർബലമെന്ന് കാണിച്ച് ലേഖനം എഴുതിയിരുന്നു. ബോംബാക്രമണം പുനരാരംഭിച്ചതോടെ ഹുസാം വീണ്ടും മൈക്ക് കയ്യിലെടുത്തു. വിശ്രമിക്കാമെന്ന് കരുതിയതായിരുന്നു, പക്ഷേ ഇല്ല, ഞാൻ പോർമുഖത്തേക്ക് തന്നെ തിരിക്കുന്നു. യുദ്ധമുന്നണിയിലേക്ക് പോരാളി എന്ന പോലെ ശത്രുവിനെ തുറന്നു കാട്ടുന്ന റിപ്പോർട്ടുകളുമായി വീണ്ടും മരണമുഖത്ത്.
رفع أذان المغرب هكذا تحول المشهد. المصابين على الأرض.
ملقين في هذه المنطقة، عدد من الشهداء والمصابين في هذا.
ഭീഷണി ഫോണുകൾ വന്നു, താക്കീത് മെസ്സേജുകൾ. തന്നെ ഇസ്രായേൽ സേന നോട്ടമിട്ടിരിക്കുന്നു എന്ന കാര്യത്തിൽ ഹുസാമിന് സംശയമില്ലായിരുന്നു. അപകടം അറിഞ്ഞിട്ടും കൊടും വിശപ്പിലും റമദാൻ വ്രതം അനുഷ്ഠിച്ചും ക്ഷീണമേറെ ഉണ്ടായിട്ടും ഹുസാം തൻ്റെ ജോലി തുടർന്നു.
رفع أذان المغرب هكذا تحول المشهد، المصابين على الأرض ملقين في هذه المنطقة، عدد من الشهداء والمصابين في هذا المشهد، المصابين على الأرض ملقين في هذه المنطقة، عدد من الشهداء والمصابين في
ഫലസ്തീൻ ജേർണലിസ്റ്റിൻ്റെ തൊഴിൽ അവൻ്റെ മരണ വാറന്റ് കൂടിയാണ് എന്ന ബോധ്യമുണ്ട്. എന്നിട്ടും ഹുസാം പതറിയില്ല. പുതുതലമുറക്ക് ഇപ്പോഴേ വീരപുരുഷനാണ് അയാൾ.
والله فقدتك، قالوا عنك استشهدت. شو ليش لما فات اليهود على الشمال؟
آه.
قلنا كنا نعيط عليك.
യാഥാർത്ഥ്യം ലോകമറിയുന്നത് ഇസ്രായേലിന് സഹിക്കില്ല. അത് ലോകത്തോട് പറയുന്നവരെ നോട്ടമിട്ട് കൊല്ലും. ഹുസാമിനെ അവർ നോക്കിവെച്ചു. സൈനിക ഓഫീസർ നേരിട്ട് ഫോണിൽ വിളിച്ചു.
مع ضابط الاحتلال واستمرت ما يقارب ست دقائق.
സൈനികൻ തന്നോട് പറഞ്ഞതെന്തെന്ന് ഹുസാമിൻ്റെ വാക്കുകളിൽ:
جعل أمامي خيارين، إما أن تترك مدينة بيت حانون وتترك العمل الصحفي، وإما سيتم قصف منزل.
നിങ്ങൾക്ക് രണ്ടിലൊന്ന് തിരഞ്ഞെടുക്കാം. ഒന്നുകിൽ ബൈത്ത് ഹാനൂൻ പട്ടണവും ജേർണലിസവും ഉപേക്ഷിച്ച് പോവുക, സുരക്ഷിതനാവുക, അല്ലെങ്കിൽ വീടിന് ബോംബിടുന്നത് പ്രതീക്ഷിക്കുക. ഞാൻ നാട് വിടില്ലെന്ന് തീർത്ത് പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു, എങ്കിലിതാ വീടിന് ബോംബ്.
وعندما رفضت الخروج من مدينة بيت حانون قال لي الآن ستسمع صوت الانفجار، وأمام عيني قد رأيت المنزل يسقط في ثواني.
വാസസ്ഥലത്ത് ബോംബിട്ടത് മുന്നറിയിപ്പ് മാത്രമായിരുന്നു. ഹുസാമിന് ഉറപ്പായി ഇനി അവർ തൻ്റെ ജീവൻ എടുക്കുമെന്ന്. എന്നിട്ടും ഡ്രോപ്പ് സൈറ്റ് എന്ന ഓൺലൈൻ മാധ്യമത്തിൽ അദ്ദേഹം തുറന്നെഴുതി തൻ്റെ അവസാന ലേഖനം.
Shabat worked for Al Jazeera and also wrote for the online news site Drop Site. In October, the Israeli military placed him and five other Palestinian journalists on a hit list. Hours before his death, he filed his last article for Drop Site. In the piece, he describes the resumption of Israel's scorched earth campaign on his hometown of Beit Hanoun.
ഹുസാം കൊല്ലപ്പെടുന്നതിൻ്റെ മണിക്കൂറുകൾക്ക് മുമ്പെഴുതിയ ഈ ലേഖനം ഡ്രോപ്പ് സൈറ്റ് പ്രസിദ്ധപ്പെടുത്തിയത് എഡിറ്റർ ഷെരീഫ് അബ്ദുൽ ഖുദ്ദൂസിൻ്റെ അനുശോചനക്കുറിപ്പോടെയാണ്. തീർന്നില്ല. ലേഖനത്തിന് പിന്നാലെ തൻ്റെ മരണമറിയിക്കുന്ന കുറിപ്പ് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തു. അതിങ്ങനെ: നിങ്ങൾ ഈ കുറിപ്പ് വായിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ഞാൻ മരിച്ചിരിക്കുന്നു എന്നാണ്. അധിനിവേശ സേന എന്നെ കൊന്നു എന്ന്. ഈ കുരുതി തുടങ്ങുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എനിക്ക് വയസ്സ് ഇരുപത്തിയൊന്ന്, സ്വപ്നങ്ങളുള്ള കോളേജ് വിദ്യാർത്ഥി. കഴിഞ്ഞ പതിനെട്ട് മാസം ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും ജനങ്ങൾക്ക് സമർപ്പിച്ചു. ഗസ അനുഭവിക്കുന്ന ഭീകരത അനുനിമിഷം പകർത്തി മറച്ചുവെക്കാമെന്ന് അവർ കരുതിയ സത്യം ലോകത്തിന് കാട്ടിക്കൊടുക്കാൻ വേണ്ടി. ഞാൻ തെരുവോരത്തും സ്കൂളുകളിലും തമ്പിലുമൊക്കെ കിടന്നുറങ്ങി.
ഓരോ ദിവസവും അതിജീവനത്തിനുള്ള പോരാട്ടമായിരുന്നു. മാസങ്ങൾ പട്ടിണി കിടന്നു. പക്ഷേ എൻ്റെ ജനങ്ങളെ ഒരിക്കലും വിട്ടുപോയില്ല. ദൈവത്താണ് സത്യം. ജേർണലിസ്റ്റ് എന്ന എൻ്റെ ചുമതല ഞാൻ പൂർത്തീകരിച്ചു. സത്യം റിപ്പോർട്ട് ചെയ്യാനായി ഏത് വിപത്തും നേരിട്ടു. ഒടുവിലിതാ മരണത്തിൽ വിശ്രമിക്കുന്നു. കഴിഞ്ഞ പതിനെട്ട് മാസമായി കിട്ടിയിട്ടില്ലാത്ത വിശ്രമം. ഇതെല്ലാം ഞാൻ ചെയ്തത് ഫലസ്തീൻ ആദർശത്തിലുള്ള എൻ്റെ വിശ്വാസം കാരണമാണ്. ഈ നാട് ഞങ്ങളുടേതാണ്. അതിനുവേണ്ടി മരിക്കാനും അങ്ങനെ ജനങ്ങളെ സേവിക്കാനും കഴിഞ്ഞത് ജീവിതത്തിലെ വലിയ ബഹുമതിയായി ഞാൻ കാണുന്നു. നിങ്ങളോട് പറയാനുള്ളത് ഇതാണ്: ഗസയെപ്പറ്റി സംസാരിക്കുന്നത് നിർത്തരുത്. അവിടെ നിന്ന് മുഖം തിരിക്കാൻ ലോകത്തെ അനുവദിക്കരുത്. പൊരുതിക്കൊണ്ടേയിരിക്കുക. നമ്മുടെ കാര്യം പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഫലസ്തീൻ സ്വതന്ത്രമാകും വരെ. വടക്കൻ ഗസയിൽ നിന്ന് അവസാനമായി ഇത് ഹുസാം ഷബാത്ത്. മുമ്പ് റിഫ തരീറിൻ്റെ കവിത എന്ന പോലെ ഈ കുറിപ്പ് ലോക മനസ്സാക്ഷിയെ സ്വാധീനിച്ചു കഴിഞ്ഞു. മരണത്തിലൂടെ മറ്റൊരാൾ കൂടി സ്വാതന്ത്ര്യ പോരാളികളുടെ ആവേശമായിരിക്കുന്നു. ഇസ്രായേലി പത്രമായ ജെറൂസലം പോസ്റ്റ് അദ്ദേഹത്തെ ഭീകരനെന്ന് വിളിക്കുന്നുണ്ടാവാം. പക്ഷേ ഫലസ്തീൻ്റെ യാഥാർത്ഥ്യം ജീവിതത്തിൽ എന്ന പോലെ മരണത്തിലും ലോകത്തെ ബോധ്യപ്പെടുത്തി ഹുസാം ഷബാത്ത്. മുഖ്യധാരാ മാധ്യമങ്ങൾ അവഗണിച്ചാലും യഥാർത്ഥ ഭീകരർ ഭീകരരെന്ന് മുദ്രകുത്തിയാലും തിരിഞ്ഞോടാത്ത നട്ടെല്ലുള്ള ധീര ജേർണലിസ്റ്റ് എങ്ങനെയിരിക്കും എന്ന് ലോകം അദ്ദേഹത്തിലൂടെ കാണുന്നു.